ഹലോ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലീഡർഷിപ്പിനെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു കിഡിലൻ ഐഡിയയെക്കുറിച്ചാണ്, ഫ്ലോ ലീഡർഷിപ്പ്.
അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. നിങ്ങൾ നിങ്ങളുടെ ടീമിനെ മുന്നോട്ട് തള്ളിവിടാനാണോ ശ്രമിക്കുന്നത്, അതോ അവർക്ക് അവരുടെ വഴിക്ക് ഒരു പുഴ പോലെ ഒഴുകിപ്പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണോ ചെയ്യുന്നത്? ഈ ഒരു ഒറ്റ ചോദ്യത്തിലാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഫ്ലോ ലീഡർഷിപ്പ് എന്ന ആശയത്തിന്റെ എല്ലാം കാതലിരിക്കുന്നത്.
ശരി, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് പലപ്പോഴും ലീഡർഷിപ്പ് തന്നെ ഒരു ടീമിന്റെ മുന്നോട്ടുള്ള പോക്കിനൊരു തടസ്സമായി മാറുന്നത് എന്ന് നോക്കാം. ഇതിനെയാണ് നമ്മൾ ലീഡർഷിപ്പ് ബോട്ടിൽനെക്ക് എന്ന് വിളിക്കുന്നത്.
പഴയ രീതിയിലുള്ള ലീഡർഷിപ്പ്, അതായത് ട്രഡീഷണൽ ലീഡർഷിപ്പ്, എപ്പോഴും കൺട്രോളിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, എല്ലാം നിയന്ത്രിക്കുക. പക്ഷെ ഫ്ലോ ലീഡർഷിപ്പ് നേരെ തിരിച്ചാണ്. അത് കൺട്രോളിനെക്കുറിച്ചേ അല്ല, പകരം നമ്മുടെ ടീം മെമ്പേഴ്സിന് അവരുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം, ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നതിനെക്കുറിച്ചാണ്.
അപ്പോ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ്. നല്ല ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന പല ലീഡേഴ്സും അറിയാതെ പോയി വീഴുന്ന 5 കെണികൾ. ഇവ ഏതൊക്കെയാണെന്നും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും നമുക്കൊന്ന് നോക്കാം.
ഇതിൽ ആദ്യത്തേത് ഒരുപക്ഷേ നമ്മൾക്കെല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ്, മൈക്രോ മാനേജ്മെന്റ്. അതായത് ഓരോ ചെറിയ കാര്യത്തിലും ലീഡർ തലയിടുന്നത്. ഇത് ശരിക്കും എന്താ കാണിക്കുന്നത്? ഒരു തരം അവിശ്വാസമാണല്ലേ? ഇത് നമ്മുടെ ടീമിന്റെ ക്രിയേറ്റിവിറ്റിയും സ്വയമായി കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുമൊക്കെ ഇല്ലാതാക്കും. അപ്പോ ഇതിനുള്ള പരിഹാരമെന്താ? സിമ്പിൾ, അവർക്ക് ഓട്ടോണമി കൊടുക്കുക, സ്വയം ഭരണാവകാശം നൽകുക.
ഇനി രണ്ടാമത്തെ അബദ്ധം, ഔട്ട്പുട്ടിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത്. അതായത് വെറും നമ്പറുകൾ, ടാർഗറ്റുകൾ, അതിന് മാത്രം പിന്നാലെ പോവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എന്തിനാണ് ഈ ജോലി ചെയ്യുന്നത് എന്നതിന്റെ ആ ഒരു വൈ, ആ ഒരു പേർപ്പസ് നഷ്ടപ്പെട്ടു പോകും. ഇതിനു പകരം നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിക്കും വ്യക്തമായ ഒരു ലക്ഷ്യബോധം നൽകാൻ കഴിഞ്ഞാൽ അത് ടീമിന് കിട്ടുന്ന എനർജി ഒന്ന് വേറെ തന്നെയായിരിക്കും.
ഇനിയുള്ളത് പലപ്പോഴും ജോലിസ്ഥലത്ത് ആരും അത്ര ഗൗരവമായി എടുക്കാത്ത ഒരു കാര്യമാണ് വികാരങ്ങൾ. പക്ഷെ സത്യം പറഞ്ഞാല് ഒരു ടീമിന്റെ പെർഫോമൻസില് ഇമോഷൻസിന് വലിയൊരു പങ്കുണ്ട്. സഹാനുഭൂതിയോടെ, അതായത് എമ്പതിയോടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും പരസ്പരം ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞാല് അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും ടീമില്.
അടുത്ത കെണി ഈ കടുംപിടുത്തമുള്ള നിയമങ്ങളും ഘടനകളുമാണ്. ഭയങ്കര സ്ട്രിക്റ്റായ ഹൈറാർക്കി, നിയമങ്ങൾ, ഇതൊക്കെ പുതിയ ഐഡിയകളെയും പരീക്ഷണങ്ങളെയും മുളയിലേ നുള്ളിക്കളയും. ആർക്കും ഒന്നും പരീക്ഷിക്കാൻ ഒരു ധൈര്യം കാണില്ല. അപ്പൊ ഇതിനുള്ള പരിഹാരമെന്താ? കാര്യങ്ങൾ സിമ്പിളാക്കുക, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാൻ പറ്റുന്ന കുറച്ചുകൂടി ഫ്ലെക്സിബിളായ സിസ്റ്റംസ് ഉണ്ടാക്കുക.
അവസാനത്തെ കെണി, ഒരുപക്ഷേ ഇതാണ് എല്ലാത്തിലും വെച്ച് ഏറ്റവും പ്രധാനം. നമ്മൾ നമ്മളെ തന്നെ നയിക്കാൻ മറന്നുപോകുന്നത്. മറ്റുള്ളവരെ നയിക്കാൻ ഇറങ്ങുന്നതിനു മുൻപ് ഒരു ലീഡർ എന്ന നിലയിൽ നമ്മൾ ഈ പറയുന്ന തത്വങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മൾ സ്വയം നിരന്തരം വിലയിരുത്തിയാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആകാൻ കഴിയൂ.
അപ്പോ ശരി, ഈ കെണികളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി ഇതിൽ നിന്നൊക്കെ എങ്ങനെ പുറത്തു കടക്കാം? ഇവിടെയാണ് ടീം ഫ്ലോ എന്ന കിടിലൻ ആശയം വരുന്നത്. എന്താണ് ഈ പറയുന്ന ഫ്ലോ? അത് എങ്ങനെയാണ് നമ്മുടെ ടീമുകൾക്ക് ഗുണകരമാകുന്നത്? നമുക്ക് വിശദമായി നോക്കാം.
സിമ്പിളായി പറഞ്ഞാൽ ഫ്ലോ എന്ന് പറയുന്നത് ആളുകൾ അവരുടെ കഴിവിന്റെ പരമാവധിയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു സ്റ്റേറ്റിൽ അവർ ചെയ്യുന്ന ജോലിയുടെ ലക്ഷ്യവുമായി അവർക്ക് നല്ലൊരു കണക്ഷൻ ഉണ്ടാകും. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നല്ല വ്യക്തതയുണ്ടാകും. പിന്നെ അനാവശ്യമായ തടസ്സങ്ങളൊന്നും അവരെ പിന്നോട്ട് വലിക്കുകയുമില്ല. എല്ലാം ഒരു ഒഴുക്കുപോലെ നടക്കും. അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ലക്ഷ്യം ആളുകളെ തള്ളി നീക്കുക എന്നല്ല, പകരം അവർക്ക് സ്വയം വളരാനും വികസിക്കാനും പറ്റിയ ഒരു സ്പേസ്, ഒരു ഇടം ഉണ്ടാക്കിക്കൊടുക്കുക എന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞത് ഒരു തോട്ടം നനച്ചു വളർത്തുന്നത് പോലെയാണ്, അല്ലാതെ ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത് പോലെയല്ല.
ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? പക്ഷേ ഇതൊക്കെ എങ്ങനെ പ്രാവർത്തികമാക്കും എന്നതല്ലേ ചോദ്യം. പേടിക്കേണ്ട, അതിനുള്ള ഒരു ആക്ഷൻ പ്ലാനാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഈ ആശയങ്ങളൊക്കെ നമ്മുടെ ടീമിൽ നടപ്പിലാക്കാൻ സഹായിക്കുന്ന വളരെ വ്യക്തമായ ചില വഴികൾ.
അപ്പോ ഇത് പ്രാവർത്തികമാക്കാൻ നമ്മൾ പ്രധാനമായി 6 കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തേത്, ലക്ഷ്യവും കാഴ്ചപ്പാടും വ്യക്തമാക്കുക. നമ്മുടെ ടീം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്ക് കൃത്യമായ ഒരു ധാരണ കൊടുക്കണം. കാരണം അതായിരിക്കും അവരുടെ വഴികാട്ടി. രണ്ടാമത്തേത്, നിയന്ത്രിക്കുന്നതിന് പകരം അവരെ ശാക്തീകരിക്കുക. തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തബോധം വരും. മൂന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, മാനസിക സുരക്ഷ ഉറപ്പാക്കുക. അതായത് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും ഇനി അഥവാ തെറ്റുകൾ പറ്റിയാൽ പോലും ഭയമില്ലാതെ അത് തുറന്നു പറയാനും കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ടാക്കണം. കാരണം ഓർക്കുക, ഇന്നവേഷൻ വരുന്നതെപ്പോഴും പരീക്ഷണങ്ങളിൽ നിന്നാണ്. 4, ഘടനയും വഴക്കവും തമ്മിൽ ഒരു ബാലൻസ് കണ്ടെത്തുക. ഫ്ലോ എന്ന് പറഞ്ഞാൽ നിയമങ്ങളെ ഇല്ലാത്ത അരാജകത്വമല്ല. ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില അടിസ്ഥാന നിയമങ്ങൾ വേണം, പക്ഷെ ബാക്കി കാര്യങ്ങളിൽ ആവശ്യത്തിന് അയവും നൽകണം. അഞ്ചാമത്തേത്, എല്ലാ തലങ്ങളിലും പുതിയ ലീഡേഴ്സിനെ വളർത്തിയെടുക്കുക. ഇത് നമ്മുടെ ടീമിനെ കൂടുതൽ ശക്തമാക്കും. ഇനി ആറാമത്തേതും അവസാനത്തേതുമായ കാര്യം, ഒരു ലീഡർ എന്ന നിലയിൽ നിങ്ങൾ സ്വയം ഈ ഫ്ലോ പരിശീലിക്കുക. കാരണം മാറ്റം എപ്പോഴും നമ്മളിൽ നിന്ന് തന്നെയാണല്ലോ തുടങ്ങേണ്ടത്. അപ്പോ ഈയൊരു ലീഡർഷിപ്പ് സ്റ്റൈൽ നമ്മൾ സ്വീകരിച്ചാൽ ആത്യന്തികമായി എന്ത് സംഭവിക്കും? നിങ്ങൾ നിങ്ങളെ തന്നെ നയിക്കാൻ പഠിക്കുമ്പോൾ അത് സ്വാഭാവികമായും മറ്റുള്ളവർക്കും ഒരു വലിയ പ്രചോദനമായി മാറും.
ഫ്ലോ ലീഡർഷിപ്പിന്റെ മൊത്തത്തിലുള്ള ആശയം ഈ ഒരു വാചകത്തിൽ വളരെ ഭംഗിയായി സംഗ്രഹിക്കാം. യഥാർത്ഥ നേതൃത്വം എന്നത് കൂടുതൽ കഠിനമായി തള്ളുന്നതല്ല, മറിച്ച് ആളുകൾക്ക് സ്വാഭാവികമായി തഴച്ചു വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുന്നതാണ്.
അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം ഞാൻ തരാം. നാളെ നിങ്ങളുടെ ടീമിന്റെ മുന്നോട്ടുള്ള ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ഏത് ചെറിയ തടസ്സമാണ് നിങ്ങൾക്ക് എടുത്തുമാറ്റാൻ കഴിയുക? ആ ഒരു ചെറിയ മാറ്റം ചിലപ്പോ ഒരു വലിയ തുടക്കമായേക്കാം. ചിന്തിച്ചു നോക്കൂ.